നമസ്കാരം. വയനാട് ദുരന്തഭൂമിയായതിൽ അധികാരികൾക്ക് പങ്കുണ്ടെന്ന് എല്ലാം കഴിയുമ്പോൾ പറയുന്നത് പോലെയല്ല. ഇത്രയും വിപത്തുകൾ ഉണ്ടായ കേരളത്തിന് ഇപ്പോഴുണ്ടായ ഈ ദുരന്തം വേണമെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാമായിരുന്നു. സർക്കാരിന് അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാകില്ല എന്നും പരിസ്ഥിതി ചൂഷണത്തിന് സർക്കാർ തന്നെ ഒത്താശ ചെയ്യുന്നുവെന്നുമൊക്കെ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ അത് മുഖവിലക്കെടുക്കാതിരിക്കുന്ന സർക്കാരിനെ എന്താണ് പറയേണ്ടത്? എന്താണ് mini clouds? Mini cloud based എന്നത് ഒരു ചെറിയ പ്രദേശത്ത്, അതായത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഭവിക്കാവുന്ന പ്രാദേശികവൽക്കരിച്ച തീവ്രമായ മഴയെ സൂചിപ്പിക്കുന്ന വാക്കാണ് അത്. ഇത് പലപ്പോഴും പെട്ടെന്നുള്ളതും തീവ്രമായതുമായ വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഈ വാക്കുമായി നമുക്ക്, അതായത് കേരളത്തിന് ഇന്ന് വളരെ ബന്ധമുണ്ട്. ഒരുപാട് ജീവനുകളാണ് 2018 ആദ്യ പ്രളയം കൊണ്ടുപോയത്, അത് നമ്മുടെ കേരളത്തിൽ. കൂടാതെ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഒരുപാട് പേരെ അനാഥരാക്കിയാണ് ആ പ്രളയം കടന്നുപോയത്. തീർച്ചയായും അത് കേരളീയർക്ക് ആദ്യ അനുഭവമായിരുന്നു. കേരളത്തിലെ വർഷകാലം ഇപ്പോൾ ഭീതി നിർഭരമാണ്. കാരണം പെട്ടെന്നുള്ള അതിതീവ്ര മഴയും അതുണ്ടാക്കുന്ന പ്രളയവും കേരളത്തെ അത്രയും ഭയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ കേരളം കൂടുതൽ കൂടുതൽ പരിസ്ഥിതി ലോല മേഖലയാവുന്നുണ്ട് എന്ന ഭയപ്പെടുത്തുന്ന, കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യവുമാണ് ഓരോ ദുരന്തങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ അതിൽ നിന്നൊന്നും നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരോ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് 2019 ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ, പുത്തുമല മേഖലകൾക്ക് 3 കിലോമീറ്റർ മാത്രം അകലെയാണ് മുണ്ടക്കൈയും ഈ ദുരന്തം നടന്ന ചൂരൽമലയും ഒക്കെ ഉള്ളത്. പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതി ലോല മേഖലകളാണ് ഇത്. അതിനൊപ്പം കനത്ത മഴ കൂടിയായതാണ് ഉരുൾപൊട്ടലിന് കാരണമായത്. 2019 കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ തെക്കുകിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നതാണ് കനത്ത മഴയ്ക്കും തുടർന്നുണ്ടാകുന്ന ഉരുൾപൊട്ടലിനുമൊക്കെ പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. 2019 ദുരന്തത്തിന്റെ കാരണങ്ങളിൽ ഒന്നും ഇത് തന്നെയായിരുന്നു. അന്ന് ചക്രവാത ചുഴിയുമൊക്കെ രൂപപ്പെട്ടിരുന്നു. അതും നമ്മൾ അറിഞ്ഞ കാര്യമാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഈ പ്രദേശം ജനവാസത്തിന് അനുയോജ്യമല്ലാത്തതും ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും ഇത്തരത്തിലുള്ള പ്രളയത്തിനുമൊക്കെ കാരണമാകുന്ന മേഖലയായാണ് കണക്കാക്കിയിരുന്നത്. പണ്ട് കാലത്ത് ഇവിടെ ആരും താമസിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അടുത്ത കാലത്താണ് കുടിയേറ്റത്തിന്റെ ഭാഗമായി ആളുകൾ ഇവിടെ എത്തുന്നത്. കാട് വെട്ടിത്തെളിച്ച് തേയിലത്തോട്ടങ്ങളാക്കിയ പ്രദേശമാണിത്. തോട്ടം തൊഴിലാളികളാണ് ഏറെയും ഇവിടെയൊക്കെ താമസിക്കുന്നത്. ടൂറിസത്തിന്റെ ഭാഗമായി ഇപ്പോൾ ചില റിസോർട്ടുകളും ഒക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് അധിക മഴയ്ക്ക് ഇവിടെ കാരണമായിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി, അതായത് ജൂലൈ 29 തുടങ്ങിയ മഴ ഇതുവരെയും തോർന്നിട്ടില്ല. വയനാട് പുത്തുമലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 372 മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് അത്രയും മഴ പെയ്യുമ്പോൾ അത് താങ്ങാൻ അനുയോജ്യമായതല്ല നമ്മുടെ ഭൂപ്രകൃതി എന്നത് ആലോചിക്കണം. ജൂലൈ മാസത്തിൽ ലഭിക്കേണ്ട മഴയേക്കാൾ ഇരട്ടിയിലധികം മഴയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. മേപ്പാടി മേഖലയിലെ ഉരുൾപൊട്ടൽ സാധ്യത നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണെന്നാണ് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് സ്വാഗതാർഹമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാരിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ദുരന്തം കൂടി ഉണ്ടായപ്പോൾ പ്രതീക്ഷയില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. ജനകീയ മുന്നേറ്റമാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലും സർക്കാർ മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാകില്ല എന്നും പരിസ്ഥിതി ചൂഷണത്തിന് സർക്കാർ തന്നെ ഒത്താശ ചെയ്യുന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന 13 വർഷം പഴക്കമുള്ള ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പിന്നീട് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് ഇത്തരം വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എന്നതും വളരെ ദയനീയമായതാണ്. 2011 സമർപ്പിച്ച ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ മുന്നറിയിപ്പുണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്ന കാര്യം. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ മേഖലകൾ റിപ്പോർട്ടിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ അന്നത്തെ സർക്കാർ ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളുകയും മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. 2018 ഓഗസ്റ്റിൽ കേരളം മഹാപ്രളയത്തിൽ ആടിയുലഞ്ഞപ്പോഴും ഉപദേശ നിർദ്ദേശങ്ങളുമായി ഗാഡ്ഗിൽ രംഗത്തെത്തിയിരുന്നു. ഏറ്റവും ദൗർഭാഗ്യകരമായ ദുരന്തമാണ് കേരളത്തിൽ സംഭവിച്ചതെന്നും ഇത് മറികടക്കാൻ ഹ്രസ്വകാല ദീർഘകാല പദ്ധതികളൊക്കെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കേണ്ടി വരുമെന്നും മനുഷ്യനിർമ്മിത ദുരന്തമാണ് സംസ്ഥാനത്തുണ്ടായതെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ നിലനിൽക്കെ വയനാട്ടിൽ എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ തുടർച്ചയാകുന്നുവെന്നത് കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞനായ ഡോക്ടർ MG മനോജും പറഞ്ഞിരുന്നു. അതായത് കാലാവസ്ഥാ വ്യതിയാനം വയനാടിനെ ദുരന്ത ഭൂമിയാക്കി മാറ്റുകയാണ്. താങ്ങാനാവുന്നതിൽ കൂടുതൽ മഴയെത്തുമ്പോൾ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പതിവ് കാഴ്ചയാണ്. എങ്ങനെയാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകുന്നത്? മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതികളുണ്ട്. ഓരോ മണ്ണിന്റെയും വെള്ളത്തെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി വ്യത്യസ്തമാണ്. തുടരെ മഴ പെയ്താൽ മണ്ണിന് വെള്ളത്തെ വലിച്ചെടുക്കാനാകില്ല. പരിമിതിക്കപ്പുറം വെള്ളമെത്തിയാൽ പിന്നീട് മണ്ണ് ഇത് സ്വീകരിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് മണ്ണിന് ഇത് വെള്ളത്തെ താങ്ങി നിർത്താനുള്ള ശേഷിയില്ലാതാകുമ്പോഴാണ് മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുന്നത്. അടുത്തത് സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസമാണ്. മണ്ണിനടിയിൽ എലികൾ മാളമുണ്ടാക്കുന്നത് പോലെയാണത്. മേൽഭാഗത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണില്ല, പക്ഷേ കുന്നിന്റെ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്തെ കുന്ന് ഇടിയുകയും ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്ന പരിസ്ഥിതി ലോല മേഖലകളിൽ നിരോധിക്കേണ്ട ചില പ്രവർത്തനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പശ്ചിമഘട്ടത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ പാടില്ല. 3 വർഷം കൊണ്ട് പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കണം. പുതിയ പ്രത്യേക സാമ്പത്തിക മേഖലകളും ഹിൽ സ്റ്റേഷനുകളും അനുവദിക്കരുത്. പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സ്വകാര്യമാക്കരുത്.
പുതിയ കയ്യേറ്റങ്ങൾ അനുവദിക്കരുത്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കുമായി വക മാറ്റിയെടുക്കരുത്. അത് സർക്കാർ ചെയ്തു കൊടുക്കരുത്. പരിസ്ഥിതി സൗഹാർദ്ദമായ കെട്ടിട നിർമ്മാണ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം. പ്രാദേശിക ജൈവ വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിയമവിരുദ്ധ ഖനനം അടിയന്തരമായി നിർത്തണം. ജലവിഭവ പരിപാലനം വികേന്ദ്രീകരിക്കണം. ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെ തന്നെ ജനകീയ പങ്കാളിത്തത്തിൽ ജലത്തിന്റെ ഗുണവും പുഴയുടെ ഒഴുക്കും മെച്ചപ്പെടുത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ. പക്ഷേ ഇതൊക്കെ ആരാണ് കേൾക്കുന്നത്? ആരാണ് നടപ്പിലാക്കുന്നത്? ആരാണ് അനുസരിക്കേണ്ടത്? ആരാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്? ഇത്തരം സ്ഥലങ്ങളിലൊക്കെ, അതായത് ഈ പ്രകൃതി ലോല മേഖലകളിലൊക്കെ ജനവാസ മേഖല അല്ല എന്ന റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് തന്നെ കേന്ദ്രം നൽകിയിരുന്നിട്ട് പോലും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഈ സ്ഥലങ്ങളിലൊക്കെ വലിയ ജനസാന്ദ്രത കൂടിയ മേഖലകളാക്കി അല്ലെങ്കിൽ ജനവാസ യോഗ്യ മേഖലകളാക്കി തീർത്തത് ആരാണ്? അതിനുള്ള അധികാരം നൽകിയത് ആരാണ്? അത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ, അത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തത് ആരാണ്? ഇവിടെയൊക്കെയാണ് വീഴ്ചകൾ ഉണ്ടായത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുതന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഗാഡ്ഗിൽ റിപ്പോർട്ടിലൊക്കെ പറഞ്ഞതുപോലെ ഈ പ്രകൃതി ലോല മേഖലകളിൽ സ്വീകരിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കേരളത്തെ ഇനിയും കാർന്നു തിന്നുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.